അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, പരിശുദ്ധമായ ജുമാദുൽ അവൽ മാസം കഴിഞ്ഞു. ജുമാദുൽ ആഖിറിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമുക്കറിയാം, കൊല്ലങ്ങൾ മാസങ്ങളായും മാസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ ദിവസങ്ങളായും ചുരുങ്ങിപ്പോകുകയാണ്. നാം പറയാറുണ്ട്, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കഴിഞ്ഞത്, എത്ര ദിവസം എത്ര പെട്ടെന്നാണ് മാസങ്ങൾ കഴിഞ്ഞു പോകുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവസാന നാൾ വരുമ്പോൾ അഥവാ ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ കൊല്ലങ്ങൾ വർഷങ്ങൾ മാസങ്ങളായി ചുരുങ്ങുകയും മാസങ്ങൾ ആഴ്ചകളായി ചുരുങ്ങുകയും ആഴ്ചകൾ ദിവസങ്ങളായി ചുരുങ്ങുകയും ദിവസങ്ങൾ മണിക്കൂറുകളായി ചുരുങ്ങുകയും മണിക്കൂറുകൾ തീ കത്തിപ്പാളുന്നത് പോലെ കത്തിക്കഴിയും, തീർന്നു പോകും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു. അത് സത്യമായി പുലർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ റജബ് അല്ലെങ്കിൽ കഴിഞ്ഞ റമദാൻ വന്നിട്ട് കുറച്ചു മാസങ്ങളെ നമുക്ക് തോന്നുന്നുള്ളൂ. അടുത്ത് റമദാൻ, അടുത്ത് റജബ്, ഇങ്ങനെ മാസങ്ങൾ ആഴ്ചകളായി ചുരുങ്ങിപ്പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.